ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷക പ്രീതി നേടിയെടുത്ത സീരിയൽ നടിയാണ് Ann Maria. സോഷ്യൽ മീഡിയ ലോകത്ത് പാലാക്കാരി അച്ചായത്തി എന്ന പേരിൽ അറിയപ്പെടുന്ന ആൻ മരിയയുടെ രണ്ടാം വിവാഹവും വിവാഹമോചനവുമെല്ലാം വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി താൻ നേരിട്ട രോഗകാലങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും Ann Maria പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ആൻ മരിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിഷാദം, മാനസിക ആഘാതം, പരിഭ്രാന്തി എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ ഞാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നിട്ടും ഞാൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. കാരണം ഞാൻ എന്താണ് അനുഭവിക്കുന്നത് എന്ന് ആളുകൾ അറിയരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. പിന്നീട് എനിക്ക് കഠിനമായ വയറുവേദന, കനത്ത രക്തസ്രാവം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. ഏപ്രിലിൽ റെനെ മെഡിസിറ്റിയിൽ എനിക്ക് ഒരു ചെറിയ പോളിപ്പ് സർജറി ഉണ്ടായിരുന്നു. അതിനുശേഷം എന്നെക്കുറിച്ച് ചില ഭയാനകമായ കിംവദന്തികൾ ഞാൻ കേൾക്കാൻ തുടങ്ങി. അത് ശരിക്കും വേദനിപ്പിച്ചു. ആ സമയത്ത് എൻ്റെ സീരിയൽ ഷൂട്ടിങ്ങുകളിൽ നിന്ന് ഞാൻ ഒരു ചെറിയ ഇടവേളയെടുത്തിരുന്നു. നുണ പ്രചരിപ്പിക്കുന്നവർക്ക് താൽക്കാലിക സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ സത്യം എപ്പോഴും സത്യമായി തുടരും. ഇതിനിടയിലും എൻ്റെ അമ്മയും മകളും എൻ്റെ കൂടെ നിന്നു. ഞാൻ എന്തിലൂടെയാണ് കടന്നു പോയതെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ഉള്ളിൽ പൂർണ്ണമായും തകർന്നപ്പോഴും ഞാൻ അവർക്കു വേണ്ടി ശക്തമായി നിലകൊണ്ടു. എനിക്ക് വളരെ വേദന തോന്നിയതിനാലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുവാൻ ആഗ്രഹിച്ചതിനാലുമാണ് ഞാനിത് പങ്കിടുന്നത്. എന്നെ ശരിക്കും അറിയുന്നവർ സത്യത്തിനൊപ്പം നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വേദനയും വിധിയും നുണകളും ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. സത്യവും ശക്തിയും എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ തുടർന്നും ഉറച്ചു നിൽക്കും. ആശുപത്രിയിൽ നിന്നുള്ള ചിത്രങ്ങളും രോഗവിവരങ്ങളുടെ രേഖകളുമെല്ലാം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് താരം ഇങ്ങനെ കുറിച്ചത്. ദത്തുപുത്രി എന്ന സീരിയലിലൂടെയാണ് Ann Maria സീരിയൽ ലോകത്ത് ശ്രദ്ധേയയായത്. പിന്നീട് അരയന്നങ്ങളുടെ വീട്, ചാവറയച്ചൻ, മേഘസന്ദേശം, പൊന്നമ്പിളി, പ്രിയങ്കരി, ഒറ്റച്ചിലമ്പ്, അമൃതവർഷിണി, മാമാട്ടിക്കുട്ടി, എന്റെ മാതാവ് തുടങ്ങി നിരവധി സീരിയലുകളുടെ ഭാഗമായിട്ടുണ്ട് Ann Maria. Welcome to Central Jail, Mask, അയാൾ ജീവിച്ചിരിപ്പുണ്ട് തുടങ്ങിയ സിനിമകളിലും ചില വെബ് സീരീസുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ Ann Maria തൻ്റെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് 2025-ലെ സത്യജിത് റായ് അവാർഡ്സിൽ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ച സന്തോഷവും സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവച്ചിരുന്നു. Ishtam Mathram എന്ന സീരിയലിലെ മഞ്ജിമ എന്ന കഥാപാത്രത്തിനാണ് Award ലഭിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.